നമസ്കാരം. റഷ്യ യുക്രൈൻ യുദ്ധം അനന്തമായി നീളുകയാണ്. ഇരുപക്ഷത്തും ആൾനാശവും ധനനഷ്ടവും ഉണ്ടായിട്ടുണ്ട്. ഒരു മാസത്തോളം മാത്രം നീണ്ടു നിൽക്കും എന്ന് തുടക്കത്തിൽ കണക്കാക്കിയിരുന്ന യുദ്ധമാണ് പിന്നീട് ഇത്രത്തോളം നീണ്ടത്. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ പിന്തുണയോടെ യുക്രൈൻ ഉയർത്തിയ പ്രതിരോധവും യൂറോപ്യൻ ഉപരോധത്തെ മറികടന്ന് റഷ്യ നടത്തുന്ന പോരാട്ടവും ഇതിനിടയിൽ ലോകം കണ്ടു, അല്ലെങ്കിൽ കണ്ടുകൊണ്ടേയിരിക്കുന്നു. ഇടയ്ക്കിടെ പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നു എങ്കിലും യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഇപ്പോൾ ഇരുപക്ഷത്തിനും താല്പര്യമില്ല. കാരണം നേരത്തെ പറഞ്ഞ ആൾനഷ്ടം തന്നെയാണ്. യുദ്ധം അവസാനിപ്പിക്കുവാൻ അനുരഞ്ജന ചർച്ചകൾ നടത്താൻ വെമ്പൽ കൊള്ളുകയാണ് ലോകരാജ്യങ്ങൾ. എന്നാൽ ആ നടത്തിയ ശ്രമങ്ങളിൽ പോലും ഉണ്ടായത് അനീതിയാണ്. കാരണം പൂർണ്ണമായും റഷ്യയെ കേൾക്കാതെ യുക്രൈന് അനുകൂലമായിട്ടായിരുന്നു പല ആലോചനകളും നടന്നത്. പല രാജ്യങ്ങളും നിഷ്പക്ഷത കാണിക്കുകയോ അല്ലെങ്കിൽ യുക്രൈന് അനുകൂലമായി നിലപാട് എടുക്കുകയോ ചെയ്തപ്പോൾ ഈ നെറികേടിനെതിരെ ശക്തമായി പ്രതികരിച്ചത് ഭാരതമായിരുന്നു. റഷ്യയെ ഒഴിവാക്കി യുക്രൈൻ വിളിച്ചു ചേർത്ത ബർഗൻസ്റ്റോക്ക് ഫോറം സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ പറ്റില്ലെന്ന് രണ്ടാമതൊന്ന് ആലോചിക്കാതെ ഭാരതം തുറന്നു പറഞ്ഞു. പിന്നാലെ ഭാരതത്തിന്റെ നിലപാട് പറ്റി Armenia, Bahrain, Brazil, Colombia, Holy See, Indonesia, Iraq, Jordan, Libya, Mexico, Rwanda, Saudi Arabia, ദക്ഷിണാഫ്രിക്ക, തായ്ലൻഡ്, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്നീ രാജ്യങ്ങൾ സമ്മേളനത്തിലെ തീരുമാനം അംഗീകരിച്ചില്ല. ഇതോടെയാണ് വിഷയത്തിൽ റഷ്യയുടെ നിലപാട് കൂടി കേൾക്കണമെന്ന തോന്നൽ ലോകരാജ്യങ്ങൾക്ക് ഉണ്ടായതെന്ന് വ്യക്തമാണ്. ഇപ്പോൾ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും അനുരഞ്ജന ചർച്ചയ്ക്ക് തയ്യാറായാൽ അതിന് ആതിഥേയത്വം വഹിക്കുവാൻ സ്വിറ്റ്സർലൻഡ് സന്നദ്ധത പ്രകടിപ്പിച്ചതായുള്ള റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. സ്വിസ് ദിനപത്രമായ ലെ ടെംപ്സാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബർഗൻസ്റ്റോക്ക് ഉച്ചകോടിക്ക് ശേഷം സമാധാന പരിഹാരവുമായി ബന്ധപ്പെട്ട ഏത് നയതന്ത്ര ശ്രമങ്ങളെയും പിന്തുണയ്ക്കുവാനുള്ള ഞങ്ങളുടെ സന്നദ്ധതയെക്കുറിച്ച് യുക്രൈൻ, റഷ്യ, അമേരിക്ക എന്നിവരെ പതിവായി അറിയിച്ചിരുന്നുവെന്ന് സ്വിസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് നിക്കോളസ് ബിഡോ പറഞ്ഞു. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച താനും പുടിനും തമ്മിൽ കൂടിക്കാഴ്ച നടത്താനുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണെന്ന് ട്രംപ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സ്വിറ്റ്സർലൻഡിന്റെ പ്രഖ്യാപനം എന്നതും ശ്രദ്ധേയമാണ്. യുക്രൈനിലെ സംഘർഷം അവസാനിപ്പിക്കുവാൻ പുടിനുമായി സംസാരിക്കേണ്ടത് അത്യാവശ്യമാണെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ക്രെംലിനും ഇതിന് അനുകൂലമായാണ് പ്രതികരിച്ചത്. ഒരു മുൻവ്യവസ്ഥയും കൂടാതെ ട്രംപിനെ കാണാൻ പുടിൻ തയ്യാറാണെന്ന് അവർ പറഞ്ഞു. സംവാദത്തിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള തന്റെ സന്നദ്ധത ട്രംപ് പ്രഖ്യാപിക്കുന്നതായി കാണുന്നുവെന്നും തങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുന്നുവെന്നുമാണ് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവിന്റെ പ്രതികരണം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.